Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കോഴിക്കറി പോലും തോറ്റു പോകുന്നൊരു തരം വെജിറ്റേറിയൻ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയാണ്. അതായത് കടച്ചക്ക വെച്ചിട്ടുള്ള വറുത്തരച്ച് കോഴിക്കറി വെക്കുന്ന പോലെ ഉണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മസ്റ്റായിട്ടും വേണ്ടത് ഇതാ നല്ല മൂത്ത കടച്ചക്ക എടുക്കണം കേട്ടോ. നല്ല പൊടിയുള്ള കടച്ചക്കയാണ്, ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുപോലെ സ്ക്വയറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സ്വല്പം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കണം. ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഈ സവാള ഇട്ട് വഴറ്റി കൊടുക്കാം. സവാളയ്ക്ക് പകരം ഞാൻ പറഞ്ഞ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ് കേട്ടോ. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നാൽ മതി. ആ സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ സവാളയിലേക്ക് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കടച്ചക്കയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വറുത്തരയ്ക്കുമ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടച്ചക്കയിലേക്കുള്ള ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പോൾ അതിൽ തന്നെ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ തൽക്കാലം കുറച്ച് സമയം ഞാനൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി അടച്ചു വെച്ച് അത് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങ, ചെറിയ ഉള്ളി, പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം കൂടെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് നിങ്ങൾക്ക് വറുക്കുന്ന സമയത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തേങ്ങ വറുത്തതിന് ശേഷം കുറച്ച് ചുമന്നതിന് ശേഷമാണ് ഞാൻ ലാസ്റ്റിലാണ് കേട്ടോ ഈ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ആ ചെറിയ ചൂടിൽ അങ്ങനെ ഇളക്കിയെടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കാം. 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടച്ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് ഈ കടച്ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. കാരണം ഇതിൽ മല്ലിപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ആ മല്ലിപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കടച്ചക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ഒരു പ്രോസസ്സ് എന്തെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് വറവിടണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ചെറിയ ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലും കൂടെ ചേർത്ത് താളിക്കുക എന്ന് പറയും, ചിലർ താളിക്കുക എന്ന് പറയും, ചിലർ വറവിടുക എന്ന് പറയും. എന്തായാലും ഇത് നല്ല ഗോൾഡൻ കളറാകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ വറുത്തിടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കോഴിക്കറിയൊക്കെ വെക്കുമ്പോഴൊക്കെ നമ്മളിതുപോലെ തന്നെയാണ് ചെയ്യൽ. ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കടുക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഞങ്ങളെ നാട്ടിലൊന്നും കോഴിക്കറിയൊന്നും വെക്കുമ്പോൾ കടുക് ചേർക്കാറില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു മലപ്പുറം സ്റ്റൈലിലാണ് കേട്ടോ ഇത് വെക്കുന്നത്. അപ്പോൾ അതാ കറി നല്ല അടിപൊളി കടച്ചക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ വെജിറ്റേറിയന് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. കാരണം നമ്മൾ പത്തിരിയിലേക്കൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ കറി പത്തിരിയിലേക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അത് അറിയാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ thank you.